Hello, good morning. എൻ്റെ പേര് ഉമ്മർ. ഞാൻ മലപ്പുറം ഡിസ്ട്രിക്ട് തിരൂരാണ് എൻ്റെ വീട്. ഞാനിവിടെ അബുദാബിയിലാണ് ജോലി ചെയ്യുന്നത്. UAE അബുദാബിയിലാണ് ജോലി ചെയ്യുന്നത്. ഞാൻ ഈ വർഷം ഒരുപാട് കാലത്തെ ആഗ്രഹം ഡിഗ്രി ചെയ്യണമെന്ന്. ഞാൻ ഹയർ സെക്കൻഡറി പൂർത്തിയാക്കിയത് 2006-ലാണ്. ഒരുപാട് കാലത്തെ ഡിസ്റ്റൻസിന് ടൈമിന് ശേഷമാണ് ഞാനിപ്പോൾ 2023-24 ഡിഗ്രി കണ്ടിന്യൂ ചെയ്യുകയാണ്. അങ്ങനെ ഡിഗ്രി ഞാനിപ്പോൾ സ്റ്റാർട്ട് ചെയ്തത് ഇഗ്നോയിലാണ്. ഇഗ്നോയിൽ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ട് കുറച്ചായി, 1-2 മാസമായി. അതുപോലെ ഇഗ്നോയിൽ learnwise നമ്മൾ ഡിസ്റ്റൻസ് സ്റ്റഡി പഠിക്കുമ്പോൾ എന്താവും എങ്ങനെയാവും എന്നുള്ളൊരു ധാരണ ഒന്നും ഉണ്ടായിരുന്നില്ല. ഒരുപാട് കൺഫ്യൂഷൻസും ഡൗട്ട്സൊക്കെ ഉണ്ടായിരുന്നു. എനിവേ ഇഗ്നോയിൽ നമ്മൾ ചേർന്നാരെ നമ്മൾ learnwise ഭാഗത്തുനിന്ന് എല്ലാവിധ സപ്പോർട്ടുകളും കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും നാളെ ഇന്നത്തെ ക്ലാസ്സുകൾ ഇന്ന് തന്നെ അവർ അപ്ഡേറ്റ് ചെയ്യും. വാട്സപ്പ് വഴി നമുക്കൊരു മെൻറ്റർ ഉണ്ടാവും. ഞാൻ വിത്ത് മെൻറ്ററാണ് എടുത്തിട്ടുണ്ട്. അപ്പോൾ മെൻറ്റർ നമുക്ക് എല്ലാ കാര്യങ്ങളും എടുക്കും. നമുക്ക് എവറിഡേ എന്താണ് ഇംഗ്ലീഷ് എൻറിച്ച്മെൻറ്റ് പ്രോഗ്രാം എന്ന് പറഞ്ഞിട്ട് നമ്മളെ ഇംഗ്ലീഷ് ഡെവലപ്പ് ചെയ്യാൻ അതിൻ്റെ വൊക്കാബുലറീസും കാര്യങ്ങളും സ്പീക്കും. ഇപ്പോൾ എല്ലാവർക്കും ഇംഗ്ലീഷ് ആണ് എല്ലായിടത്തും, നമ്മൾ ഓഫീസിലായാലും പുറത്തായാലൊക്കെ ഇംഗ്ലീഷാണല്ലോ. അപ്പോൾ ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യാൻ ഒരു ബേസിക് ഉണ്ടാക്കുക എന്നുള്ള ഒരിതുകൊണ്ട് അവർ എന്നും ഓരോ ടാസ്കുകൾ, ഡെയിലി ഓരോ ടാസ്കുകൾ തരും. പിന്നെ ആഴ്ചയിലൊരു ദിവസം അവർ നമ്മളെ ഒരു ലൈവ് ക്ലാസ് ഉണ്ടാവും. ആ ലൈവ് ക്ലാസ്സിൽ നമ്മളെ കാര്യങ്ങൾ നമുക്ക് പറയാം. നമ്മൾ ഇംഗ്ലീഷിൽ നമുക്ക് എന്തെങ്കിലും ഡൗട്ട്സുകൾ ക്ലിയറുകൾ എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ ചെയ്യാം. പിന്നെ മൊത്തത്തിൽ അവരൊരു ഇംഗ്ലീഷിൻ്റെ ഒരു ക്ലാസ് എടുക്കും. പിന്നെ അതുപോലെ നമ്മുടെ കോഴ്സിനെ പറ്റി പറയുകയാണെങ്കിൽ learnwise നിന്ന് നമുക്ക് എല്ലാ കാര്യങ്ങളും നമ്മളെ അവർ പറയും. നമുക്ക് ഒരു ടൈം ടേബിള് രൂപീകരിച്ചിട്ട് ഒരു ദിവസം എത്ര മണിക്കൂർ നിങ്ങൾ സ്പെൻഡ് ചെയ്യണം, എല്ലാ കാര്യങ്ങളും അത് ഡെയിലി ഇന്ന് എന്തെല്ലാം നമ്മൾ പഠിച്ചു എന്നുള്ളത് നമ്മളെ മെൻറ്ററെ അറിയിക്കുക. മെൻറ്റർ പിന്നെ ആഴ്ചയിലൊരു ദിവസം ഏത് ദിവസമാണെന്നുള്ളത് നമുക്ക് സെലക്ട് ചെയ്യാം. ആ ദിവസം നമ്മൾ പിന്നെ ഫ്രീ ആണോയെന്ന് ചോദിക്കും. ഏത് സമയത്താണ് ഫ്രീ അവർ ചോദിക്കും. ആ സമയത്ത് ഫ്രീ ആണ്, ഞാനിപ്പോൾ ഈ ടൈമിൽ ഫ്രീ ആണെന്ന് പറഞ്ഞാൽ അവർ നമ്മളെ വിളിച്ചിട്ട് മെൻറ്റർ പിന്നെ എന്തെല്ലാം ഈ ആഴ്ചയിൽ കഴിഞ്ഞ ഈ ലാസ്റ്റ് വീക്കിൽ എന്തെല്ലാം പഠിച്ചു, എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചോദിക്കും. പിന്നെ ഒരു 5-6 നമുക്ക് പിന്നെ ലൈവ് ക്ലാസ്സുകളുണ്ടാവും നമ്മളെ learnwise ഭാഗത്തുനിന്ന്. എന്താണ് എങ്ങനെയാണ് പിന്നെ നമ്മളെ എക്സാമുകൾ എങ്ങനെ ഉണ്ടാവും, നമ്മളെ അസൈൻമെൻറ്റുകൾ എങ്ങനെയാണ് ചെയ്യേണ്ടത്, പിന്നെ നമ്മളെ പ്രീവിയസ് എക്സാമുകൾ എങ്ങനെയായിരുന്നു വന്നിരുന്നത്, എല്ലാ കാര്യങ്ങളെ പറ്റിയിട്ട് ഒരുപാട് ലൈവ് ക്ലാസ്സുകൾ നമുക്ക് വരും. നമുക്കതിൽ എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും നമുക്ക് അവരുടെ അടുത്ത് ഷെയർ ചെയ്യാം.
Learnwise അതിന് വേണ്ട ആളെ ഓരോ ഭാഗത്തിനും ഓരോ ആൾക്ക് learnwise ഓരോ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആളുകളുണ്ട്. അവർ നമ്മളെ സമീപിക്കും. ഇല്ലെങ്കിൽ നമ്മളെ മെൻറ്ററായിട്ട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ മെൻറ്റർ നമുക്ക് ആഴ്ചയിൽ 6 ദിവസവും നമുക്ക് മെൻറ്റർ അവൈലബിളാണ്. അത് അവരുടെ അടുത്ത് നമ്മൾ പറഞ്ഞാൽ അപ്പോൾ തന്നെ അവർ വേണ്ട ആളുകളെ അറിയിച്ച് അവർ നമ്മളെ സമീപിക്കും. എന്ത് കാര്യങ്ങൾ ഇനിയിപ്പോൾ നമ്മളെ മെൻറ്ററുടെ അടുത്ത് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ, നമുക്ക് മെൻറ്ററുടെ അടുത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് Learnwise വേറെ ടീമുണ്ട്, അവരെ അറിയിച്ചു കഴിഞ്ഞാൽ അവർ അതിനുള്ള സൊല്യൂഷൻ കണ്ടെത്തിത്തരും. അങ്ങനെ Learnwise ഭാഗത്തുനിന്ന് ഞാൻ എക്സ്പെക്റ്റ് ചെയ്തതിലും കൂടുതൽ ഞാൻ ഇത്ര ക്ലാസ്സുകൾ ഇത്ര എന്താ പറയുക, നമ്മൾക്ക് ഈ കോഴ്സിനെ പറ്റിയിട്ടും അല്ലെങ്കിൽ ഈ എക്സാമിൻ്റെ രീതികളെ പറ്റിയിട്ടും നമ്മളെ യൂണിവേഴ്സിറ്റിനെ പറ്റിയിട്ട് എല്ലാ ഡീറ്റെയിൽസുകളും ഇത്ര നമുക്ക് പറഞ്ഞു തരുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയിട്ടില്ല ഇത് ചേരുന്നതിന് മുന്നേ. ഇപ്പോൾ ഒരുപാട് ഇപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മൾ ലൈവ് ക്ലാസ്സുകൾ ഇതൊക്കെ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് സ്കൂളിൽ പോണക്കായും നമുക്ക് ഈ ഡിസ്റ്റൻസ് സ്റ്റഡി ഒന്നും കൂടി ബെറ്റർ ആവണമെന്ന് തോന്നുന്നു നമുക്ക്. പ്രത്യേകിച്ച് നമ്മളിപ്പോൾ എല്ലാവരും ഓരോ ജോലിയിലും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ഇനി ഇപ്പോഴില്ലെങ്കിൽ ആ വീക്കിൽ നമുക്ക് ആ കാര്യങ്ങൾ കവർ ചെയ്താൽ മതി. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് മാർക്ക് ചെയ്യുക, അത് അവർക്ക് വിട്ടുകൊടുക്കുക, അവരതിൻ്റെ എക്സ്പ്ലനേഷൻ നമുക്ക് വിട്ടിട്ടുണ്ടാവും. നമുക്ക് എപ്പോഴാണ് സൗകര്യപ്പെടുന്നത് അപ്പോൾ നമ്മൾ കണ്ടാൽ മതി. അങ്ങനെ എല്ലാവിധ സപ്പോർട്ടും Learnwise നിന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്താ പറയുക, കൂടുതൽ പ്രതീക്ഷയാണ്. നമ്മളിപ്പോൾ ഇത്രയും ടൈമിൻ്റെ ശേഷം ഗ്യാപ്പിൻ്റെ ശേഷമാണല്ലോ നമ്മൾ തുടങ്ങിയത്. അപ്പോൾ നമുക്ക് ഒരുപാട് സ്റ്റഡിയുമായിട്ട് കുറേ ബന്ധം കുറഞ്ഞല്ലോ. പക്ഷേ അങ്ങനെ ഒരു പ്രശ്നം നമുക്കിവിടെ വരില്ല. നമുക്ക് സമയം ഇഷ്ടം പോലെ അവർക്ക് നമ്മൾ കാരണം നമ്മളെ സമയത്തിനനുസരിച്ച് നമ്മൾ ചെയ്താൽ മതി കാര്യങ്ങളെല്ലാം. എല്ലാം എങ്ങനെ ചെയ്യണം എന്നുള്ള നല്ലത് അവർ Learnwise നിന്ന് അവർ പറഞ്ഞു തരും. അങ്ങനെ വളരെയധികം ഉപകാരം, വളരെ ഹാപ്പിയിലാണ്. ഇൻഷാ അള്ളാ കണ്ടിന്യൂ ചെയ്യണം എന്നാണ് എൻ്റെ ഇത്. ഡിഗ്രി എടുക്കണം, PG എടുക്കണം എന്നൊക്കെയാണ് ആഗ്രഹിക്കുന്നത് ഇൻഷാ അള്ളാ. Okay, thank you.